പൊന്നാനി നഗരസഭയിൽ യു ഡി എഫ് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയം ഉറപ്പിക്കുന്നതാണ് ജനവികാരമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയ്യം. പൊന്നാനി താലൂക്കിൽ ഇടതുപക്ഷത്തിന്റെ സമഗ്രാധിപത്യം ഉറപ്പാക്കുന്നതാണ് ജനവിധിയെന്ന് സി പി എം സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഖലീമുദ്ദീനും പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊന്നാനി നഗരസഭയിലെ അൻപത്തിമൂന്ന് വാർഡുകളിലും വളരെ ശക്തമായിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് പതിനേഴാമത്തെ വാർഡിലാണ്. വലിയ രൂപത്തിലുള്ള പോളിംഗ് ഈ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ പോളിംഗിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഈ നഗരസഭക്കെതിരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഏഹ് എന്തായാലും അൻപത്തിമൂന്ന് വാർഡിലും യു ഡി എഫിന്റെ വലിയ രൂപത്തിലുള്ള ഒരു മുന്നേറ്റം ഇത്തരത്തിൽ വോട്ടർമാരുടെ പ്രതികര ഏഹ് പ്രതികരണത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എല്ലാവരും ഈ ജനാധിപത്യ ഉത്സവത്തെ ആഘോഷമാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയും ഏഹ് ഒരു ഭരണ മാറ്റത്തിന് ഏഹ് നിങ്ങളുടെയൊക്കെ നേതൃത്വം ഉണ്ടാവുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വളരെ ക്ലിയറായൊരു മാർജിനോടുകൂടി വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പൊന്നാനി താലൂക്കിൽ ഏഹ്, ഇടതുപക്ഷത്തിന്റെ ചരിത്രം ഏഹ്, പുതിയൊരു ചരിത്രം രചിക്കുന്ന തെരഞ്ഞെടുപ്പാണത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തും മൂന്ന് ജില്ലാ പഞ്ചായത്തും ഡിവിഷനുകളിലും ഇടതുപക്ഷം സമഗ്രമായ ആധിപത്യം പുലർത്തും. പൊന്നാനി നിയോജകമണ്ഡലത്തിൽ നിലവിൽ അഞ്ച് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണുള്ളത്. ഇതിൽ വെളിയങ്കോട് പഞ്ചായത്ത് മാത്രമാണ് നിലവിൽ ഭരണമില്ലാത്തത്. വെളിയങ്കോട് പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കുമെന്ന് മാത്രമല്ല, വളരെ ക്ലിയർ മെജോറിറ്റിയോട് കൂടിയുള്ള ഒരു ഭരണം ഇടതുപക്ഷത്തിന് കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തവനൂർ മണ്ഡലത്തിന്റെ ഭാഗമായ പൊന്നാനി താലൂക്കിലെ വട്ടംകുളവും കാലടിയും ഇപ്രാവശ്യം തിരിച്ചു പിടിച്ച് പൊന്നാനി താലൂക്കിൽ സമഗ്രമായ ഒരു ഇടതുപക്ഷാധിപത്യം ഏഹ്, ഈ തെരഞ്ഞെടുപ്പിലൂടെ നിദർശനമാവും. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെ കാലമായി ഏഹ്, കേരള സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നടക്കുന്ന നൽകുന്ന വലിയ പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഏഹ്, ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ ഏഹ്, സംഘടനാ പ്രവർത്തനങ്ങൾ സംഘടനാ പ്രവർത്തനങ്ങൾ താഴെയുള്ള ബൂത്ത് തലത്തിലും അതുപോലെ വാർഡ് തലത്തിലും പ്രവർത്തിക്കുന്ന സഖാക്കൾ വരെ ചിട്ടയായ പ്രവർത്തനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഇതുവരെ നടത്താൻ സാധിച്ചുവെന്ന് ഇന്ന് സന്ദർശിച്ച വിവിധ വാർഡുകളിൽ നിന്നുള്ള അനുഭവം വിളിച്ചു പറയുകയാണ്. തീർച്ചയായും കേരളത്തിലെ ഒരു പുരോഗമന ഇടതുപക്ഷ സർക്കാരിനുള്ള പിന്തുണയായി ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.